നിങ്ങളിങ്ങനെ ഓരോന്ന് ചോദിക്കുമ്പോൾ കൂടുതൽ തലങ്ങളിലേക്ക് ദൈവത്തിൻ്റെ പ്രകാശം വരികയാണ്. നമ്മുടെ ഉള്ളിലും നമ്മളെ കേൾക്കുന്നവർക്കൊക്കെ ഈ ഒരു പ്രകാശം വരുന്നുണ്ടായിരിക്കും, വരുന്നുണ്ടാവണം. യെസ്,
Saint John 4:23 and 24 പറയുന്നുണ്ട്, എന്നാൽ യഥാർത്ഥ ആരാധകർ ആത്മാവിലും സത്യത്തിലും പിതാവിനെ ആരാധിക്കുന്ന സമയം വരുന്നു. ഇപ്പൊ നമ്മുടെ കാരിസത്തിലും MSRന്റെ കാരിസത്തിലുമുള്ള ഒരു കാര്യമാണ് യഥാർത്ഥമായ ആരാധന, ആത്മാവിലും സത്യത്തിലും, സ്പിരിറ്റ് ആൻഡ് ട്രൂത്ത്. അപ്പൊ ഈ യഥാർത്ഥമായ ആരാധന പലപ്പോഴും ഈ ദൈവവചനം വായിക്കുമ്പോൾ എൻ്റെ ഉള്ളിൽ കൂടെ കടന്നു പോയിട്ടുള്ള ഒരു ചോദ്യമാണ്, എന്തായിരിക്കാം ഈ ഒരു ദൈവവചനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? യഥാർത്ഥമായ ആരാധന എന്താണ്?
ട്രൂ വേർഷിപ്പ് അല്ലേ? ട്രൂ വേർഷിപ്പ്, യഥാർത്ഥമായ ആരാധന. യെസ്.
വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം 12-ാം അധ്യായം 1-2 തിരുവാക്യങ്ങളാണ്. അതിൻ്റെ അകത്ത് പറയുന്നുണ്ട്, നമ്മുടെ ശരീരത്തെ സജീവ ബലിയായിട്ട് ദൈവത്തിന് കൊടുക്കുക. പിന്നെ വേറെ ഒരു കാര്യം അതിൻ്റെ അകത്ത് പറയുന്നത് നമ്മുടെ മനസ്സിൻ്റെ നവീകരണം. ഈ രണ്ട് കാര്യം ഉണ്ടെങ്കിൽ നമുക്കൊരു യഥാർത്ഥ ആരാധനയായിട്ട് ദൈവത്തിന് സമർപ്പിക്കാം.
ഏതാ രണ്ട് പോയിന്റ് പറഞ്ഞേ? ശരീരത്തെ സജീവ ബലിയായി അർപ്പിക്കുക, അത് യഥാർത്ഥ ആരാധന.
ശരീരത്തിന് സജീവ
ഓൾസോ മനസ്സിന്റെ നവീകരണം.
മനസ്സിന്റെ
മൂന്നാമത്തെ ഒരു കാര്യം കൂടി ഉണ്ട്, ഹൃദയം. ഹൃദയത്തിൽ നടക്കുന്ന പരിച്ഛേദനം അല്ലേ? ഹൃദയത്തിൽ പരിച്ഛേദനം നടക്കണം. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ കൊണ്ട് നമുക്ക് യഥാർത്ഥമായിട്ടുള്ള ആരാധന. ഓക്കെ,
നമ്മളിപ്പം ശരീരം കൊണ്ട് വർഷിപ്പ് ചെയ്യുന്നുണ്ട്, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ മഹത്വം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതൊരു ബലിയായിട്ട് ഞാൻ കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ സ്വരത്തിൽ പ്രാർത്ഥിക്കുന്നുണ്ടായിരിക്കും, പക്ഷേ ഈ നമ്മുടെ ചിന്ത എവിടെയായിരിക്കും? അത് കർത്താവിനൊരു ബലിയായിട്ട് ഞാൻ കൊടുക്കുന്നുണ്ട്. ആ ഒരു അല്ലെങ്കിൽ ഞാൻ അതിലൊരു സുഖം എടുക്കുന്നുണ്ട്. ഞാനൊരു സുഖം എടുക്കുന്നുണ്ടെങ്കിൽ ഞാനതൊരു സജീവ ബലിയായിട്ട് അർപ്പിക്കുന്നില്ല. എനിക്ക് ദൈവം മാത്രമേ എൻ്റെ മുന്നിലുള്ളൂ എങ്കിൽ ഞാൻ എന്ത് ചെയ്താലും അല്ലെങ്കിൽ ഞാൻ എന്ത് പറഞ്ഞാലും അതൊരു ആരാധനയായിരിക്കും. ഇങ്ങനെ വിശുദ്ധരൊക്കെ ഇങ്ങനെ ലയിച്ചിരിക്കുന്നവര്, ലയിച്ച് ലയിച്ച് ദൈവത്തോട് ഇങ്ങനെ ലയിച്ച് ലയിച്ചിരിക്കുന്നവര്, അവരൊരു ദൈവത്തെ നോക്കിയിട്ട് ഒരു നെടുവീർപ്പിട്ടിട്ടുണ്ടെങ്കിൽ അതുവരെ അങ്ങടെ ദൈവം ഒരു പ്രാർത്ഥനയാക്കി എടുക്കും. അവർക്ക് ഇങ്ങനെ നമ്മളെ പോലെ ഇങ്ങനെ പറഞ്ഞു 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 പറഞ്ഞ് പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ല.
അതേത് ദൈവവചന? നീതിമാന്റെ പ്രാർത്ഥന വളരെ ശക്തിയുള്ളതും ഫലദായകവുമാണ്.
വളരെ ശക്തിയുള്ളതും ഫലദായകവുമാണ്.
അപ്പോൾ ശരീരത്തിൽ വിശുദ്ധി ഉണ്ടായിട്ട് പ്രാർത്ഥിച്ച വളരെ വളരെ ശക്തിയുണ്ടെന്ന് മാത്രമല്ല, ഫ്രൂട്ട്ഫുള്ളാണ്, ഫലദായകം. അപ്പോൾ അതായത് ശരീരം സജീവമായിട്ടുള്ള ബലിയായിട്ട് അർപ്പിക്കണമെങ്കിൽ ശരീരത്തിൽ പാപം ഉണ്ടാവാൻ പാടില്ല, അല്ലേ? ദൈവത്തിൻ്റെ ഒരു കാഴ്ചപ്പാട് കിട്ടണമെങ്കിൽ, ദൈവത്തോട് കൂടുതൽ അടുക്കണമെങ്കിൽ നമുക്ക് ആവശ്യമുള്ളതാണ് ജ്ഞാനം, വിസ്ഡം. ഓക്കെ, അപ്പൊ വിസ്ഡവും ശരീരവും തമ്മിൽ ഏത് ദൈവവചന കണക്ട് ചെയ്യുന്നൊരു വചനം ഏതാ ഓർക്കുന്നത്?
ജ്ഞാനം കപട ഹൃദയത്തിൽ പ്രവേശിക്കുന്നില്ല, പാപത്തിന് അടിമയായ ശരീരത്തിൽ വസിക്കുന്നുമില്ല.
പാപത്തിന് അടിമയായ ശരീരത്തിൽ വസിക്കുകയും
വസിക്കുന്നില്ല. വിസ്ഡം 1:4, ജ്ഞാനത്തിന്റെ പുസ്തകം 1-ാം അധ്യായം 4-ാം തിരുവാക്യം. ജ്ഞാനം കപട ഹൃദയത്തിൽ പ്രവേശിക്കുന്നില്ല, പാപത്തിന് അടിമയായ ശരീരത്തിൽ വസിക്കുന്നുമില്ല. അപ്പൊ ഹൃദയം കപടാണെങ്കിൽ, ഹൃദയത്തിൽ പരിച്ഛേദനം ചെയ്തിട്ടില്ലെങ്കിൽ, ഹൃദയം കപടാണെങ്കിൽ ജ്ഞാനം പ്രവേശിക്കില്ല. ഇനി ശരീരത്തിൽ പാപമുണ്ടെങ്കിലോ ജ്ഞാനം നമ്മളിൽ വസിക്കുകയുമില്ല. അപ്പോ ശരീരത്തെ ഒരു സജീവ ബലിയായി സമർപ്പിക്കണം. ഇന്നത്തെ ഒരു കാലഘട്ടത്തില് യങ്സ്റ്റേഴ്സ്, യൂത്തും കുട്ടികളൊക്കെ ഇതൊരു വലിയ വാല്യൂ ആയിട്ട് കരുതുന്നില്ല. ശരീരം കൊണ്ട് പാപം ചെയ്യുന്ന, അങ്ങനത്തെയുള്ള പാപങ്ങളിൽ മുഴുകി ജീവിക്കുന്ന, ജഡിക പാപങ്ങളിൽ മുഴുകി ജീവിക്കുന്ന ഒരു തലമുറ നമ്മുടെ കൺമുമ്പിലുണ്ട്. അപ്പൊ അവർക്ക് ദൈവത്തെ ആരാധിക്കാൻ പറ്റുമോ? ശരീരത്തിൽ പാപമുണ്ടെങ്കിൽ ആരാധന വരില്ല. ഒരു സൃഷ്ടിക്ക് സൃഷ്ടാവിനോട് നാച്ചുറലായിട്ട് സ്വാഭാവികമായിട്ട് ഉണ്ടാവേണ്ടതാണ് ഈ ആരാധനാ മനോഭാവം, ആരാധനാഭാവം. അപ്പൊ ശരീരത്തിൽ ഇങ്ങനെ പാപം ചെയ്ത ജഡിക പാപങ്ങളിൽ മുഴുകിയ, ലൈംഗിക പാപങ്ങളിൽ, സെക്ഷൽ സിൻസിലൊക്കെ മുഴുകിക്കഴിഞ്ഞാൽ എങ്ങനെ ശരീരം കൊണ്ട് ദൈവത്തെ ആരാധിക്കും? ശരീരം ഒരു സജീവ ബലിയായി ദൈവത്തിന് സമർപ്പിക്കും. നമ്മൾ പരിശുദ്ധാത്മാവിന്റെ ആലയങ്ങളാണ്. നമ്മൾ നമ്മുടെ സ്വന്തമല്ല, ഈശോ നമ്മെ വിലയ്ക്ക് വാങ്ങിയതാണ്. ഈശോയുടെ ആ ജീവൻ തന്നെ മോചനദ്രവ്യമായിട്ട് കൊടുത്ത് ഈശോ നമ്മെ വിലയ്ക്ക് വാങ്ങി, റിഡീംഡ് അസ്, വീണ്ടെടുത്തു. വചനം പറയുന്നില്ല, ബാക്കി എല്ലാ പാപങ്ങളും ശരീരത്തിന് വെളിയിലാണ്. ഈ ശരീരത്തെ സജീവ ബലിയായി എങ്ങനെ സമർപ്പിക്കാം? പരിശുദ്ധാത്മാവിന്റെ ആലയമാണ് നമ്മൾ. അപ്പോ ക്രിസ്തുവിന്റെ ശരീരം, അപ്പൊ ക്രിസ്തുവിന്റെ അവയവങ്ങളെ വേശ്യയുടെ അവയവങ്ങളാക്കാമെന്നോ ദൈവവചനം? അപ്പോ ഈ ഒരു കാര്യം ഇന്നത്തെ ഈ ഒരു തലമുറയ്ക്ക്, ഈ തലമുറയിൽ വളരെ പ്രസക്തമാണ്. ദൈവത്തെ ആരാധിക്കണമെങ്കിൽ ശരീരത്തെ എങ്ങനെ സജീവ ബലിയായിട്ട് സമർപ്പിക്കണം. ശരീരത്തിൽ വിശുദ്ധി പാലിക്കണം, മനസ്സിൽ വിശുദ്ധി പാലിക്കണം, ഹൃദയത്തിൽ വിശുദ്ധി പാലിക്കണം, ഹോൾ ബീയിങ്ങിൽ വിശുദ്ധി പാലിക്കണം. അപ്പോ യഥാർത്ഥമായ ആരാധന, worshipping in truth and in spirit. യഥാർത്ഥ ആരാധകർ ആത്മാവിലും സത്യത്തിലും പിതാവിനെ ആരാധിക്കും.
ആത്മാവിലും സത്യത്തിലും പിതാവിനെ ആരാധിക്കുന്നു.
God is spirit. Those who worship should worship in truth and in spirit.
സമരിയക്കാരി സ്ത്രീയോട് പറയുന്നുണ്ട്, ജെറുസലേമിലോ ഓക്കെ അല്ലെങ്കിൽ മലയുടെ മുകളിലോ അതൊക്കെ പോട്ടെ, യഥാർത്ഥ ആരാധകർ in truth and in spirit, എൻ്റെ ഹൃദയത്തിൽ എൻ്റെ ദൈവത്തെ സത്യമായി സത്യമായി ഇൻ സ്പിരിറ്റ് ഞാൻ ആരാധിക്കുന്നുണ്ടോ? സൃഷ്ടാവായ ദൈവം അർഹിക്കുന്ന ആ ആരാധന കൊടുത്താൽ തന്നെ എൻ്റെ ജീവിതം കൂടുതൽ ഫലപ്രദമാകും, ഫ്രൂട്ട്ഫുൾ ആകും, ഫലദായകമാകും. സ്വർഗത്തിലേക്ക് നമ്മൾ ഒരുക്കപ്പെടും. യഥാർത്ഥമായി ആരാധിക്കാൻ നമുക്കൊക്കെ സാധിക്കട്ടെ, യഥാർത്ഥമായിട്ട്. ഇപ്പൊ മതപീഡനം നടക്കുന്ന കാലാണ്. മതപീഡനം, ഒത്തിരി തീവ്രവാദത്തിന്റെ ഓരോ കാര്യങ്ങൾ, രക്തസാക്ഷികൾ ഒത്തിരി പേര് തിരുസഭയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്, നമുക്കറിയാവുന്നതും അറിയാത്തതൊക്കെ ആയിട്ട്. അപ്പൊ ഈ വിശുദ്ധിയുള്ള ശരീരം രക്തസാക്ഷിത്വമൊക്കെ വരിച്ചു കഴിഞ്ഞാൽ അത്രയ്ക്കും നല്ല ബലിയായിട്ട് സമർപ്പിക്കുകയാണ്. അപ്പൊ കർത്താവിന് വേണ്ടി ബലിയാവാനായിട്ട് നമ്മൾ റെഡിയാണോ? നമ്മളിവിടെ ഓരോ ഓഫറിംഗ് ഒക്കെ എടുത്തിട്ടുണ്ട്. Crucified offering, heart pierced offering, burnt offering, പലതരം ഓഫറിങ്സ്. നമുക്ക് എങ്ങനെ നമ്മുടെ ജീവിതം കർത്താവിന് സമർപ്പിക്കാം? അപ്പോൾ ശരീരത്തിലും മനസ്സിലും ജഡിക പാപങ്ങൾ ചെയ്യാതെ ജീവിക്കാൻ സാധിക്കും. ദൈവത്തിൽ നിന്ന് ജനിച്ച ഒരുവനും പാപം ചെയ്യുന്നില്ല. ദൈവത്തിൽ വസിക്കുന്നുണ്ടെങ്കിൽ പാപം ചെയ്യാൻ പറ്റില്ല. ദുഷ്ടൻ അവനെ തൊടുകയില്ല. ദൈവപുത്രൻ അവനെ കാത്തുകൊള്ളും, സംരക്ഷിച്ചുകൊള്ളും. അറ്റ്ലീസ്റ്റ് ഈ ഒരു ആഗ്രഹം ഉണ്ടാവണം, പാപമില്ലാത്തൊരു ജീവിതം ജീവിക്കാനുള്ള ആഗ്രഹം, അനുതാപത്തിന്റെ ഒരു ജീവിതം. ചെറിയൊരു പാപത്തിൽ വീഴുമ്പോഴേക്കും പോയി കുമ്പസാരിക്കുക, പാപത്തിൽ നിന്ന് അകന്നുള്ളൊരു ജീവിതം. കുമ്പസാരം എന്ന കൂദാശ എത്രയോ വിലപ്പെട്ടതാണ്, നല്ലൊരു ട്രീറ്റ്മെന്റ് ആണ്. പാപമോചനം കിട്ടും, നമ്മളെ ബെറ്റർ പേഴ്സൺസ് ആക്കി മാറ്റും. കൊറോണയ്ക്കൊക്കെ ശേഷം കുറെ പേരൊന്നും കുമ്പസാരിക്കാൻ പോകുന്നില്ല, ആ കൂദാശ ഇല്ലാത്ത പോലെ ജീവിക്കുന്നവരുണ്ട്. നല്ലൊരു മെഡിസിനാണ് കുമ്പസാരം എന്ന കൂദാശ. We feel better. ഇങ്ങനെ മനസ്സിനും ശരീരത്തിനും ഹൃദയത്തിനും ഉള്ളിനും ഒന്നും ഒരു സുഖമില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ പോയി കുമ്പസാരിക്കണം. ഒന്ന് പോയി കുമ്പസാരിച്ച you feel better, നമുക്ക് ഒത്തിരി ആശ്വാസം കിട്ടും. അപ്പൊ ഈ കുമ്പസാരം എന്ന കൂദാശ ഒത്തിരി ആൾക്കാരെ ഉപയോഗപ്പെടുത്താനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ശരീരത്തെ സജീവ ബലിയായി സമർപ്പിക്കാൻ, മനസ്സിന്റെ നവീകരണം നടക്കാൻ, ഹൃദയത്തിന്റെ ആ പരിച്ഛേദനം, ഹൃദയശുദ്ധി കൂടുതൽ വരാൻ വേണ്ടിയിട്ട്.
ഹൃദയശുദ്ധിയുള്ളവർ ദൈവത്തെ കാണും, ദൈവത്തെ കണ്ട് ജീവിക്കാൻ. Yes or no? Yes. What else?
പിന്നെ ഈ മനസ്സിന്റെ നവീകരണം പറഞ്ഞപ്പം ഒരു കാര്യം ഓർമ്മ വന്നത് പെട്ടെന്ന് എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ്. പെട്ടെന്ന് എൻ്റെ മമ്മി മരിക്കാനിടയായി. അപ്പം പ്രതീക്ഷിക്കാത്ത ഒരു സമയത്തായിരുന്നു. അപ്പോൾ പെട്ടെന്ന് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ എങ്കിലും നമ്മളത് അക്സെപ്റ്റ് ചെയ്തേ പറ്റൂ. പക്ഷേ ഇവിടെ ആയിരുന്ന സമയത്ത് മദറും സിസ്റ്റേഴ്സും എല്ലാവരും കൂടെ കൂടി സഹായിച്ചു. ഇത് നമ്മൾ അംഗീകരിക്കണം, അംഗീകരിച്ചേ പറ്റൂ. പക്ഷേ ഈ മൈൻഡുണ്ടല്ലോ, മനസ്സിങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാണ്. നമുക്കറിയാം ഇപ്പോൾ കുറേ നമ്മൾ ക്ലാസ്സുകൾ കേട്ട് സ്വർഗം ഉണ്ട്, പക്ഷെ ജീവിതത്തിലൊരു എക്സ്പീരിയൻസ് വരുമ്പം മൊത്തം ബ്ലൈൻഡായി പോയ ഒരു അവസ്ഥ. ഇത്രയും ക്ലാസ്സൊക്കെ കേട്ടു ഒക്കെ നമുക്ക് പിടിച്ചു നിൽക്കാനുള്ളൊരു ഹെൽപ്പൊക്കെ കിട്ടി. പക്ഷെ എങ്കിലും ഈ മനസ്സുകൊണ്ട് എനിക്കത് അംഗീകരിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഒരു കാര്യം ചെയ്തു, എന്നാ ഓരോ ഓരോ എക്സ്പീരിയൻസുകൾ എടുത്തിട്ട് മദർ സഹായിച്ചു, സിസ്റ്റേഴ്സ് സഹായിച്ചു, കൂടുതലുള്ള സഹോദരിമാർ സഹായിച്ചു. ഓരോ ഓരോ എക്സ്പീരിയൻസുകൾ എടുത്തിട്ട് സ്പിരിച്വൽ മദറിൻ്റെ കൈ പിടിച്ച് പരിശുദ്ധ അമ്മയ്ക്ക് കൊടുത്ത് അത് ഈശോയ്ക്ക് കൊടുക്കുക. അപ്പോൾ ആ ഒരു നമ്മുടെ ഒരു മനസ്സിലെ ആ ഒരു കാര്യം വിട്ടു പോകും. ആ ഒരു കാര്യത്തെ ഞാൻ ഓർക്കുന്ന ആ കാര്യത്തെ അതിനെ ഒരു നല്ല കാര്യമായിട്ട് അതിനെ നമുക്ക് എടുക്കാൻ പറ്റും എന്നുള്ളൊരു കാര്യം അതിവിടെ ഒരു സ്പിരിച്വൽ എക്സ്പീരിയൻസ് എക്സസൈസ് ഇങ്ങനെ ചെയ്തു.
യെസ്, അത് തെളിയിച്ചു തന്നു ഞങ്ങൾക്കൊക്കെ മാതൃകയായിട്ട്. ഞങ്ങളുടെ ഒന്നും അമ്മമാരിപ്പോൾ തൽക്കാലം മരിച്ചിട്ടില്ല. അപ്പോൾ thank you for setting that good example, മാതൃക. നമുക്ക് പറയാൻ എളുപ്പമാണ്, ജീവിതത്തിൽ ഇങ്ങനെ ഒരു കാര്യം സംഭവിക്കുമ്പോൾ how to face it, how to go through it, how to overcome it. So ഞങ്ങൾക്ക് കാണിച്ചു തന്നതിന് ഒത്തിരി നന്ദി. അതായത് ഇങ്ങനെ ശരീരമുണ്ട്, മനസ്സുണ്ട്, ആത്മാവുണ്ട്, ഹൃദയമുണ്ട്, എല്ലാം ഉണ്ട്. അപ്പൊ എങ്ങനെ എല്ലാം കൂടി കോപ്പപ്പ് ചെയ്യണം. അപ്പൊ പ്രാർത്ഥിക്കുമ്പോൾ, സ്പിരിച്വൽ ലൈഫ് ലീഡ് ചെയ്യുമ്പോൾ, പ്രാർത്ഥനാ ജീവിതം നയിക്കുമ്പോൾ ഇൻ റിയാലിറ്റി എങ്ങനെ അത് കൊണ്ടുവരാന്നുള്ള കാര്യം. അപ്പോൾ അമ്മ മരിച്ച ആ സമയത്ത് എങ്ങനെ കുറേ കാര്യങ്ങൾ നമുക്ക് സ്പിരിച്വലായിട്ട് അറിയാം, പക്ഷെ മൈൻഡ് ചിലപ്പോൾ ചില തോട്ട്സ് കൊണ്ടുവരും, നമ്മളെ ഡിസ്കറേജ് ചെയ്യും, കുറേ കാര്യങ്ങൾ ചെയ്യും. അപ്പോൾ എങ്ങനെ അത് ഓവർകം ചെയ്യണം, ഓരോ സ്റ്റെപ്പ് എടുത്ത് എങ്ങനെ മനസ്സിൻ്റെ നവീകരണം വഴി അത് ഓവർകം ചെയ്തു എന്ന് yes, you have proved it, തെളിയിച്ചു തന്നിട്ടുണ്ട്. Thank you.
അപ്പം ഓരോരോ സംഭവങ്ങൾ എടുത്തിട്ട്, അതായത് കുഞ്ഞിലെ ഉണ്ടായ കാര്യങ്ങൾ, നമ്മുടെ ഓർമ്മയിൽ ഏറ്റവും സന്തോഷമായിട്ടുണ്ടാകുന്ന കാര്യങ്ങളുണ്ടല്ലോ, ആ കാര്യങ്ങളൊക്കെ എടുത്തെടുത്ത് കൊടുത്തു. പക്ഷേ നല്ല വേദനയുണ്ട്. ആ ഒരു പെയിൻ എടുത്ത് കൊടുക്കുവാണ്. ആ ഒരു ഉള്ളിൽ നല്ല പെയിനുണ്ട്, ഹൃദയം പൊട്ടുന്ന ഒരു പെയിനുണ്ട്. പക്ഷെ എങ്കിലും ആ പെയിൻ ഈശോയെ, ഇത് ഈശോയ്ക്ക് വേണ്ടി, അപ്പം എനിക്ക് വേണ്ടി, അല്ലെങ്കിൽ ഞാനായിരിക്കുന്ന ഈ കമ്മ്യൂണിറ്റിക്ക് വേണ്ടി, ഒരാൾ പോയല്ലോ സ്വർഗത്തിലേക്ക്, അങ്ങനത്തെ നല്ല നല്ലൊരു കാര്യങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോൾ, ആദ്യമൊന്നും പറ്റിയിട്ടില്ലായിരുന്നു, പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഓക്കെ, എനിക്ക് വേണ്ടി ഇതെന്തിനാ, ഞാനെന്തിനാ സങ്കടപ്പെടണേ, നിത്യതയിലേക്ക് പോയതല്ലേ, ഞാനെന്തിനാ സങ്കടപ്പെടണേ. അപ്പൊ അങ്ങനത്തെ നല്ല നല്ല കാര്യങ്ങൾ കിട്ടിത്തുടങ്ങി. ഓരോരോ കാര്യങ്ങൾ എനിക്ക് എൻ്റെ ഉള്ളിൽ തന്നെ, എൻ്റെ ഹൃദയത്തിൽ തന്നെ എനിക്ക് കിട്ടിത്തുടങ്ങി. ഓക്കെ, അതിലൂടെ ഞാനിങ്ങനെ ഓക്കെ ആയിട്ട് വന്നു. ഓക്കെ, മമ്മി സ്വർഗത്തിൽ പോയി, ഓക്കെ, അത് ഞാനിവിടെയല്ലേ. അപ്പോൾ അങ്ങനത്തെ ഒരു കാര്യം അത് പറ്റും. അത് കഴിഞ്ഞ് എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഈ എൻ്റെ മൈൻഡ് ഇങ്ങനെ ഇരുന്ന മൈൻഡ് നേരെ ഇങ്ങനെയായി. അതായത് ഭൗതിക ലോകം വിട്ടിട്ട് ഒരു സ്പിരിച്വൽ ഒരു മൈൻഡിലേക്ക് ഇത് നേരെ തിരിഞ്ഞെന്നുള്ളൊരു കാര്യമാണ്. അതാണ് ഒരു വ്യത്യാസം വന്നു. അതുവരെ ഇങ്ങനെ ഓക്കെ ഇവിടെയാണെങ്കിലും അതായത് ഇങ്ങനെയൊക്കെ നോക്കി നോക്കി നടക്കും. പക്ഷെ ഒരു സ്പിരിച്വലായിട്ട് എങ്ങനെ ഇതിൻ്റെ അകത്തേക്ക് ഇടണം, ഈ ഭൗതിക കാര്യങ്ങളിലേക്ക് സ്പിരിച്വൽ എലമെന്റ്സും കൂടെ കൂടി ചേർത്ത് അത് ചെയ്യണം എന്നൊക്കെ തിയറി ഉണ്ട് ഉള്ളിൽ. തിയറി എല്ലാത്തിൻ്റെയും തിയറി അത് നമുക്ക് ക്ലാസ്സിലൂടെ കിട്ടുന്നുണ്ട്, പ്രാക്ടിക്കലായിട്ടും കിട്ടുന്നുണ്ട്, എല്ലാം കിട്ടുന്നുണ്ട്. പക്ഷെ ഒരു സാഹചര്യം വരുമ്പോൾ എങ്ങനെ ഇത് ചെയ്യാൻ പറ്റും? അതായത് മനസ്സിൽ ബുദ്ധിയിൽ വെച്ചിട്ട് കാര്യമില്ല, അത് പ്രാക്ടീസ് ചെയ്ത് കഴിയുമ്പോഴേ അതിൻ്റെ ഒരു ഫലം പുറപ്പെടുവിക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളൊരു കാര്യം. അപ്പം അതിനുശേഷം എൻ്റെ മൈൻഡ് നേരെ തിരിഞ്ഞു. ഇത് ഓക്കെ
അതായത് ഫിസിക്കൽ മൈൻഡ് ഒരു സ്പിരിച്വൽ മൈൻഡായ ഒരു പ്രതീതി, ഭൗതികമായിട്ടുള്ള മനസ്സ് ആത്മീയ മനസ്സായിട്ട്, അതല്ലേ റോമാക്കാർക്കുള്ള ലേഖനത്തിലെ 8-ാം അധ്യായം, ആത്മീയ മനുഷ്യൻ ആത്മീയ കാര്യങ്ങളിൽ മനസ്സ് വയ്ക്കുന്നു, ജഡിക മനുഷ്യൻ ജഡിക കാര്യങ്ങളിൽ മനസ്സ് വയ്ക്കുന്നു.
മൈൻഡായ ഒരു ആത്മീയ
എനിക്ക് 3 വാക്കുകളാണ് സ്ട്രൈക്ക് ചെയ്തത്. ഒന്ന്, സ്വർഗത്തിലൊരാളുണ്ട്, ഒരാൾ മരിക്കുന്നു പറഞ്ഞ ശുദ്ധീകരണ സ്ഥലത്തിലെ അത് ആവശ്യമുണ്ടെങ്കിൽ അത് കഴിഞ്ഞ് സ്വർഗത്തിലെത്തുന്നു, നിത്യതയിലേക്കാണല്ലോ പോയിരിക്കുന്നത് എന്നുള്ളൊരു ആശ്വാസം, അത് that struck me. രണ്ടാമത്തെ ഒരു കാര്യം, ഈശോയോടുള്ള സ്നേഹം ഓർക്കുമ്പോൾ ഈ അമ്മയോടുള്ള സ്നേഹം അതിന് താഴെ നിൽക്കുന്നത്. ഈശോ പറഞ്ഞിട്ടുണ്ട് എന്നെ പ്രതി, അമ്മയോട് സ്നേഹമുണ്ട്, അമ്മയായിട്ട് അടുപ്പുണ്ട്, പക്ഷെ ഈശോ വരുമ്പോൾ അമ്മയൊക്കെ മാറി നിൽക്കും. അല്ലെങ്കിൽ മാതാപിതാക്കളെ ബഹുമാനിക്കണം, മാതാപിതാക്കളെ സ്നേഹിക്കണം, ഓക്കെ ഓക്കെ, പക്ഷെ ഈശോ വന്നാൽ എല്ലാവരും മാറി നിൽക്കണം, ഈശോയാണ് പ്രയോറിറ്റി, അല്ലേ? പിന്നെ മൂന്നാമത്തെ ഒരു കാര്യം, ഈ മൈൻഡിൻ്റെ ഒരു ചേഞ്ച്, ഈ ഒരു എക്സ്പീരിയൻസിൽ കൂടെ കടന്നു പോയപ്പോൾ നല്ല രീതിയിൽ അതിനെ ഫേസ് ചെയ്ത് നല്ല രീതിയിൽ കടന്നുപോയി, നല്ല രീതിയിൽ ഓവർകം ചെയ്തപ്പോൾ അതിൻ്റെ ഒരു ഫലം, അതായത് ഫിസിക്കൽ മൈൻഡ് സ്പിരിച്വൽ മൈൻഡായിട്ട് മാറുന്ന. Yes, good.
ഇത് പറഞ്ഞപ്പോ എനിക്ക് ആ ചോദ്യത്തിന്റെ കുറച്ചും കൂടി ഡെപ്തില് ആൻസർ കിട്ടിയതായിട്ട് മനസ്സിലായി. അതായത് ഓരോ ജീവിത സാഹചര്യങ്ങളിൽ ഈ മനസ്സിനെ നവീകരണവും സജീവ ബലിയും ചെയ്ത ഒരു ആരാധനയായിട്ട് അത് സമർപ്പിച്ചു. ഇപ്പോ പറഞ്ഞതുപോലെ ഈ ഒരു സിറ്റുവേഷൻ അതൊരു വലിയ ആരാധനയായിട്ട് മുകളിലേക്ക് പോയി. സോ അവിടെ ഒരു ഫ്രൂട്ട് ഉണ്ടായി. അപ്പൊ അങ്ങനെയാണ് ഇത് യുവജനം പ്രാക്ടീസ് ചെയ്യാന്നുള്ള ഒരു എക്സാമ്പിളും കൂടി കിട്ടി. അപ്പൊ അതിന് കൂടുതൽ ഉത്തരം കിട്ടിയതിനെ ഓർത്ത്, ആ ഒരു ചോദ്യത്തിന് ഉത്തരം കിട്ടിയതിനെ ഓർത്ത് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു.
അതാണ് ശരിക്കും worshipping in spirit and in truth. In truth എന്ന് വെച്ചാൽ ഒരു റിയാലിറ്റി സംഭവിക്കുമ്പോൾ, ഇൻ ട്രൂത്ത് ഇൻ സ്പിരിറ്റ്, ആത്മാവിൽ സത്യത്തിൽ എങ്ങനെ നമുക്ക് നമ്മുടെ സൃഷ്ടാവിനെ ആരാധിക്കാം. അപ്പൊ ഈ പെന്തക്കോസ്ത തിരുനാളിന് ഒരുങ്ങുമ്പോൾ പല പല ആസ്പെക്റ്റുകൾ നമ്മൾ ഡിസ്കസ് ചെയ്യാണ്. ഡിസ്കസ് ചെയ്യുക മാത്രമല്ല, അത് എക്സ്പ്ലോർ ചെയ്യുന്നു. പരിശുദ്ധാത്മാവ് ഇപ്പോൾ നമ്മുടെ കൂടെ ഇവിടെ സന്നിഹിതനായിട്ട് നമ്മളെ നയിക്കുകയാണ്, നമുക്ക് ഓരോ പ്രകാശം ഇട്ട് തരികയാണ്. ഇനി ഓരോ ജീവിത സാഹചര്യങ്ങളിലും കൂടി ഈ പ്രകാശം വരട്ടെ. നമുക്കും നമ്മെ ശ്രവിച്ച എല്ലാവർക്കും പരിശുദ്ധാത്മാവിൻ്റെ ഈ പ്രകാശം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ആമേൻ.
ദൈവപിതാ, ദൈവപുത്ര, ദൈവറൂഹാ.